നമുക്കറിയാം, നമ്മുടെ പരിധിയിലുള്ള മുഴുവൻ ഗുണഭോക്താക്കളും, പ്രത്യേകിച്ച് പ്രഗ്നന്റ് വുമൻ, ലാക്ടേറ്റീവ് മദർ, ആറ് ടു മൂന്നിലെ കുട്ടികൾ, ഇവരൊക്കെ തന്നെ നമ്മൾ അങ്കണവാടിയിൽ നിന്നും ടി എച്ച് ആർ സ്വീകരിക്കുന്നവരായിരിക്കും. ഇനി മുതൽ ടി എച്ച് ആർ മുടക്കം വരാതെ അവർക്ക് കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ അവർ സ്വീകരിക്കണമെങ്കിൽ ടു വേ ഓതന്റിക്കേഷൻ വിധേയമാവേണ്ടതുണ്ട്. അതെങ്ങനെയാണ് ടു വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കുക എന്നതിനെ കുറിച്ചിട്ട് ഒരുപാട് സെഷനുകൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനിയും പെൻഡിംഗ് ഉള്ള ടീച്ചേഴ്സ് നിർബന്ധമായിട്ടും എഫ് ആർ എസ് പൂർത്തിയാക്കണം. കാരണം എഫ് ആർ എസ് പൂർത്തിയാക്കാത്ത ഒരാൾക്കും തുടർന്നുള്ള മാസങ്ങളിൽ ടി എച്ച് ആർ വിതരണം ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു ഉത്തരവ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൃത്യമായി പറഞ്ഞു തരുന്നത് തന്നെ അടിയന്തരമായി ഈ കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് നൂറ് ശതമാനം ഗുണഭോക്താക്കളിലേക്കും ഈ ടി എച്ച് ആർ എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം നമ്മളെല്ലാവരും ഒരുപോലെ തന്നെ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനോടൊപ്പം സഹകരിക്കുന്നതിന് വേണ്ടി തന്നെ ഇത് സമയബന്ധിതമായി തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ടീച്ചർമാർക്ക് വഴിയാണ് ഇത് നമ്മൾക്ക് ടു വേ ഓതന്റിക്കേഷൻ ചെയ്യാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അത് poshantracker വഴിയാണ്. എന്നാൽ ആ ഇത് മാറി ഇപ്പോൾ പെട്ടെന്ന് സമയബന്ധിതമായി തീർക്കേണ്ടതായിട്ട് വരുന്നത് കൊണ്ട് തന്നെ പുതിയൊരു അപ്ഡേഷൻ നമ്മൾക്ക് അടുത്ത് വന്നു. ഇരുപത്തി മൂന്ന് പോയിന്റ് ഏഴ് നിങ്ങളെല്ലാവരും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഇരുപത്തി മൂന്ന് പോയിന്റ് ഏഴിൽ വന്നിട്ടുള്ള പ്രധാന മാറ്റങ്ങളെ കുറിച്ചിട്ടുള്ള സെഷനുകളാണ് ഈ വിവരിക്കുന്നതൊക്കെ. അതിലേറ്റവും പ്രധാനപ്പെട്ടതും നമ്മൾക്ക് പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കാര്യമാണ് എഫ് ആർ എസ് സംവിധാനം. ഈ എഫ് ആർ എസ് സംവിധാനം കുറച്ചുകൂടി എളുപ്പത്തിലും പെട്ടെന്നും ചെയ്തു തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷനുകൾ ഇപ്പോൾ ബെനിഫിഷ്യറി സിറ്റിസൺ ലോഗിനിലൂടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഗുണഭോക്താക്കൾക്ക് നേരിട്ട് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് E Kyc സിയും ഒപ്പം അവരുടെ ഫോട്ടോ ക്യാപ്ചറിങ്ങും സാധ്യമാവും വിധമാണ് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്നാണ് നമുക്കറിയുന്നത്. കൃത്യമായി ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ഗുണഭോക്താക്കൾക്ക്. അവർക്ക് വീ അംഗൻവാടിയിൽ വരാൻ പറ്റാത്ത ഗുണഭോക്താക്കൾ ഉണ്ടാവും. അവരെ നിങ്ങൾക്ക് വീട്ടിൽ ചെന്നുകൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സെഷൻ അയക്കുന്നത്. ഈ സെഷൻ കൃത്യമായി അവരിലോട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരും നൂറ് ശതമാനം എഫ് ആർ എസ് പൂർത്തിയാക്കി എന്നുള്ളത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഫോളോ അപ്പ് ചെയ്ത് അന്വേഷിക്കണം. നമ്മൾ അവരിലേക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ ഒതുങ്ങിയിരിക്കാൻ പാടില്ല. കാരണം നമ്മളെ സെന്ററിലെ ഗുണഭോക്താവാണ്. അവർക്ക് മുടക്കം വരാതെ സേവനം ഉറപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫോളോ അപ്പ് ചെയ്യണം. അപ്പോൾ അത് ടീച്ചർക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സാഹചര്യം വരുന്ന സമയം ആ ഗുണഭോക്താവിന് അയച്ചു കൊടുത്ത് അവർക്കിതൊക്കെ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്ന ആളായതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഇത് പൂർത്തിയാക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു സെഷനാണ് ഇപ്പോൾ ഈ വിവരിക്കുന്നത്. അപ്പോൾ ഇനി ആ ഒരു സെഷനിലേക്കാണ് കടന്നു പോണത്. അപ്പോൾ ആദ്യമായിട്ട് ഗുണഭോക്താവിനെ അയച്ചു കൊടുത്ത ശേഷം ഗുണഭോക്താവ് ചെയ്യേണ്ടത് അവരുപയോഗിക്കുന്ന ഫോണിനകത്ത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ വഴി ഒന്ന് കയറി അവിടെ poshantracker ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. P O S H A N T R A C K E R എന്ന് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ കാണുന്ന ലോഗോ അവിടെ പ്രത്യക്ഷമാകും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു പേജ് ഓപ്പൺ ആയി വരും. ഈ പേജിൽ കാണുന്ന മൂന്ന് ലോഗിൻ ക്രെഡൻഷ്യൽസ് അടങ്ങുന്ന ഒരു ഭാഗങ്ങൾ കാണാം. ആദ്യത്തേത് അംഗൻവാടി വർക്കർക്കുള്ളതാണ്. രണ്ടാമത് കാണുന്നത് സി ഡി പി ഒ സൂപ്പർവൈസർക്കാണ്. മൂന്നാമത് ഓപ്ഷനാണ് ബെനിഫിഷ്യറി ബാർ സിറ്റിസൺ ലോഗിൻ. ഈ ഓപ്ഷൻ വഴിയാണ് നമ്മളെ ഗുണഭോക്താക്കളെ എൻ്റർ ചെയ്ത് പ്രൊഫൈലിലേക്ക് കയറേണ്ടത്. അപ്പോൾ ഈ ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഗുണഭോക്താവ് അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ ഉണ്ടാവും. നിങ്ങൾ അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ, ആ മൊബൈൽ നമ്പർ ഉപയോഗപ്പെടുത്തിയിട്ടായിരിക്കണം ഇതിനകത്തേക്ക് എൻ്റർ ചെയ്യേണ്ടത്. അത്തരത്തിൽ കയറുന്ന സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ മൊബൈൽ നമ്പറിൽ നിലവിൽ ആക്റ്റീവ് ആണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. അതായത് എസ് എം എസ് പ്ലാൻ ഉണ്ടോ, എസ് എം എസ് വരുന്നതാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. എസ് എം എസ് പ്ലാൻ അവസാനിച്ചതാണെങ്കിൽ അത് റീചാർജ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം ഈ ഒരു ലോഗിൻ വഴി കയറേണ്ടത്. കാരണം ഒരു ഒ ടി പി വരും. അത് ഒ ടി പി സ്വീകരിച്ചാലേ നിങ്ങൾക്ക് പ്രൊഫൈലിലേക്ക് എൻ്റർ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് കാണുന്ന ഈ ബെനിഫിഷ്യറി സിറ്റിസൺ ബാറിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയി അവിടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്ത് കാണാം, അവിടെ ഒരു ഒ ടി പി വരും നിങ്ങളുടെ ഫോണിനകത്തേക്ക്. ആ ഒ ടി പി സ്വീകരിച്ച് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു പ്രൊഫൈൽ ഓപ്പൺ ആയി വരും. ഇവിടെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിങ്ങളുടെ പേരായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ പേരായിരിക്കും. അതിൽ പ്രഗ്നൻറ്റോ ലാക്ടേറ്റിങ്ങോ ഏജി കുട്ടിയോ പൂജ്യം ടു ആറ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഏതാണോ ഈ മൊബൈൽ നമ്പർ ഉപയോഗപ്പെടുത്തി അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ വിവരങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് ഞാനിവിടെ ഗർഭിണിയുടെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗർഭിണിയുടെ വിശദ വിവരങ്ങൾ ഇവിടെ കാണാം. ഇത് ട്രൈമസ്റ്ററെ കുറിച്ച് കാണാം, ഏത് അംഗൻവാടിയിലാണ് നിലവിലുള്ളതെന്ന് കാണാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാം. അതോടൊപ്പം തന്നെ ഇവിടെ E K Y C incomplete എന്ന് പറഞ്ഞ് നിങ്ങൾ കാണാൻ പറ്റും. കംപ്ലീറ്റ് അല്ല E K Y C എന്നുള്ളത്. ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോവാം. E K Y C എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പുതിയൊരു വിൻഡോ ഓപ്പൺ ആയി വരും. ഈ വിൻഡോ എന്ന് പറയുന്നത് ആധാറിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു വിൻഡോ ആണ്. ഡിജി ലോക്കർ സംവിധാനമുള്ള ഒരു ഓപ്ഷനായിട്ട് വരും. ആ ഒരു പേജാണ്. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആധാർ നമ്പറാണ് അവിടെ എൻ്റർ ചെയ്യേണ്ടത്. ഈ സ്റ്റേജ് എത്തുന്ന സമയം ഇതിന് മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കൊക്കെ ഒ ടി പി വരും. അതുകൊണ്ട് തന്നെ അതിലും എസ് എം എസ് പ്ലാൻ ഉണ്ടോ എന്നുള്ളത് കൂടെ ചെക്ക് ചെക്ക് ചെയ്യണം. S M S plan active ആക്കി എടുത്തതിന് ശേഷം ആ മൊബൈലും നിങ്ങളുടെ കയ്യിൽ കരുതി ആധാർ നമ്പറും കയ്യിൽ കരുതണം. ഇതിന് ശേഷമായിരിക്കണം ഈ ഭാഗത്ത് ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന സമയം അവിടെ ക്യാപ്ചയൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ക്യാപ്ചയൊക്കെ കൊടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലെ അവസാന നാലക്ക കോഡ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അതായത് മൊബൈൽ നമ്പറിലെ നാലക്ക അവസാനത്തെ നമ്പർ അവിടെ കാണുന്നുണ്ടാവും. ഈ നമ്പറിലോട്ടാണ് ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറാണ്, അതിലേക്കാണ് ഒ ടി പി പോവുക. അപ്പോൾ ആ ഒ ടി പി നിങ്ങൾ എന്ത് ചെയ്യണം, അത് സ്വീകരിച്ചെടുത്ത് എൻ്റർ ചെയ്യുക.
വേണ്ട ഉപകരണം കൊടുക്കണം എങ്ങനെയാ? അതാ ഞാൻ ചോദിച്ചതേ, ഇത് ചെക്ക് ചെയ്ത് ഉണ്ടാക്കിയിട്ട് വേണ്ടേ? അതായത് ചെക്ക് ചെയ്യാൻ വരുന്നവരുടെ ലിസ്റ്റാണ് അവർക്ക് വേണ്ടത്. അതാ.
അങ്ങനെ എൻ്റർ ചെയ്ത് കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന സമയം അവിടെ ഇ കെ വി സിയുടെ ഒരു കൺസെൻറ്റ് ഫോം വരും. അതെല്ലാം അലോ എന്നുള്ളത് കൊടുക്കുക. അലോ എന്ന് കൊടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ E K Y C complete ആയി എന്ന് പറയും. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ വൺ സ്റ്റെപ്പ് നമ്മൾ വെരിഫിക്കേഷൻ പൂർത്തിയാക്കി. ഇനി രണ്ടാമത് വെരിഫിക്കേഷൻ ആയിട്ടുള്ള ഫോട്ടോ ക്യാപ്ചറിങ്ങിന്റെ ഭാഗം ഓപ്പൺ ആയിട്ട് വരും. ആ ഫോട്ടോ ക്യാപ്ചറിന്റെ ഭാഗത്താണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഒരു ഫോട്ടോ നമ്മൾ പോഷൻ ട്രാക്കറിനകത്ത് എടുക്കുമ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്നാലേ ആ ഫോട്ടോ അതിനകത്തേക്ക് പതിയുകയുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊരു വെളിച്ചമുള്ള ഭാഗത്ത് നിൽക്കണം. നിങ്ങളുടെ പുറകിൽ വെള്ള ചുമരാണെങ്കിൽ കൂടുതൽ ഉചിതമാണ്. കാരണം പുറകിൽ ചിത്രമുള്ള ഭാഗത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഫോട്ടോ പതിയില്ല. അപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിന് മുന്നിൽ നിന്നെടുക്കുക. നിങ്ങളുടെ മുഖത്ത് വെളിച്ചം തെളിയുന്ന രീതിയിൽ എടുക്കുക, നിഴൽ വീഴരുത്. അതേപോലെ തന്നെ തല മുതൽ ഷോൾഡർ വരെയുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ആ വൃത്തത്തിനുള്ളിൽ, അത് പോഷൻ ട്രാക്കറിലെ ക്യാമറ ഓപ്പണായി വരുമ്പോൾ ആ സർക്കിളിനകത്ത് തല മുതൽ ഷോൾഡർ വരെ മാത്രം വന്നാൽ മതി. നമുക്ക് ഫുൾ ഉടൽ അതിലേക്ക് കൊണ്ടുവരരുത്, അത് ഫേസ് ഡിറ്റക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം നിങ്ങളൊരു സഹായത്തിന്, ഫോട്ടോ എടുക്കുന്ന സഹായത്തിന് ഒരാളെ ക്ഷണിക്കുന്ന സമയം അവർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ ആയിരിക്കും ചിലപ്പോൾ എടുക്കാനുള്ള ഓപ്ഷൻ വരിക. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ഗുണഭോക്താവ് ആ ക്യാമറയ്ക്ക് മുന്നിൽ നോക്കിക്കൊണ്ട് കണ്ണ് ചിമ്മിക്കൊണ്ടിരിക്കണം, I blink ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ കണ്ണ് ചിമ്മിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കണം ഇയാൾ ഫോട്ടോ എടുക്കേണ്ടത്. അത്തരത്തിൽ ഫോട്ടോ ബ്ലിങ്ക് ചെയ്യുമ്പോഴാണ് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇത് പതിയുകയുള്ളൂ. ഇങ്ങനെ അനങ്ങാതെ നിന്ന് കഴിഞ്ഞാൽ ഫോട്ടോ പതിയില്ല. കാരണം ഇത് ഒരു മെഷീൻ സംവിധാനം ഉപയോഗപ്പെടുത്തിയിട്ടാണല്ലോ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് റോബോട്ടിക് ആണ്. ഇവർ തോന്നാണ് ഇത് മനുഷ്യനാണ് ഈ നിൽക്കുന്നത് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് കണ്ണടച്ചുകൊണ്ടിരിക്കാനുള്ള ഒരു നിർദ്ദേശം പറയുന്നത്. അത് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് സബ്മിറ്റ് ആവുകയുള്ളൂ. ഇത്തരത്തിൽ സബ്മിറ്റ് ആയി കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനുകൾ അവിടെ കാണാൻ പറ്റും. ഇ കെ വൈ സിയിൽ പറഞ്ഞാൽ ആധാറിൽ ഓൾറെഡി നമ്മൾ നേരത്തെ എടുത്ത ഫോട്ടോ ആയിരിക്കും. ആ ഫോട്ടോ എടുത്ത സമയം അവിടെ ഒരു ഫോട്ടോ ആധാറിലുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ പോഷൻ ട്രാക്കറിൽ ഇപ്പം നിങ്ങളെടുത്ത ഫോട്ടോ അവിടെ കാണാൻ പറ്റും. ഇത് രണ്ടും കൂടി മാച്ചായി കഴിഞ്ഞാൽ മാത്രമാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോട്ടോ ക്യാപ്ചറിങ് സക്സസ്ഫുള്ളി എന്നുള്ളൊരു മെസ്സേജ് അവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഫോട്ടോ എടുക്കുക, E K Y C update ചെയ്ത് പൂർത്തിയാക്കുക. Thank you.